പ്രിയവന്യ പിതാവേ, ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യൽ അച്ഛ, പ്രിയപ്പെട്ട വൈദികരെ, ഏറ്റവും പ്രിയപ്പെട്ട ആ സഹോദരങ്ങളെ, എൻ്റെ പെങ്ങന്മാരെ, എനിക്ക് ഈ വലിയ ആഗ്രഹമായിരുന്നു അമ്മച്ചിയോടൊപ്പം ഏതാനും ദിവസങ്ങളെങ്കിലും ചെലവഴിക്കണമെന്ന്. ഞാൻ തിരുപ്പട്ടം സ്വീകരിച്ചിട്ട് ഇരുപത് വർഷമായി. പക്ഷെ ഒരിക്കലും പോലും എനിക്ക് ഒരു നാല് ദിവസത്തിലധികം എനിക്ക് അമ്മച്ചി ഒരുമിച്ച് വീടൊരുമിച്ച് സ്പെൻഡ് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല. കാരണം ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം, ഈശോയ്ക്ക് വേണ്ടി മിഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം എന്നുള്ള എൻ്റെ അതിയായ ആഗ്രഹത്തെ ഞാനിപ്പോൾ ആയിരിക്കുന്ന സി എം ഐ കോൺഗ്രിഗേഷൻ എല്ലാവിധത്തിലും അധികാരികൾ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് എനിക്ക് ലോകത്തിന്റെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും പോയി സുവിശേഷം പ്രസംഗിക്കാൻ ദൈവം എന്നെ അനുവദിച്ചു. അതുകൊണ്ട് സുവിശേഷ യാത്രയുമായി ഞാൻ മുന്നോട്ട് പോകുമ്പോൾ വീട്ടിലേക്ക് സ്നേഹം കൊടുക്കാത്തതോ സാന്നിധ്യം കൊടുക്കാത്തതോ ഒന്നും ഒരു വിഷമമായിട്ട് വന്നിരുന്നില്ല. എങ്കിലും ഞങ്ങളുടെ തന്നെ സഭയിലെ സീനിയർ വൈദികർ ഇങ്ങനെ പറയുമായിരുന്നു, കുറച്ചെങ്കിലും സമയം മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവർക്ക് കൊടുത്തില്ല എങ്കിൽ ഒരുപക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ മോൻ അതിനെക്കുറിച്ച് റിഗ്രറ്റ് ചെയ്യാനായി വിഷമിക്കാനായിട്ട് ഇടവന്നേക്കാമെന്ന്. അപ്പൊ ഏതാനും നാളുകൾക്ക് മുമ്പാണ് ഞാൻ എൻ്റെ ഉള്ളിൽ ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത് പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് കുറച്ച് സമയമെങ്കിലും സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള അവസരം ഉണ്ടാകണമെന്ന്. ഒരിക്കലും കരുതാത്ത വിധത്തിൽ പ്രതീക്ഷിക്കാത്ത സമയത്ത് അമ്മച്ചി തന്നെ ഈ ഒരർത്ഥത്തിൽ എന്നെ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു. ഈ വർഷം പ്രത്യേകിച്ചും വലിയ സന്തോഷമായിരുന്നു. നാൽപ്പത് മണി ആരാധനയിൽ പങ്കെടുക്കുക, ഇവിടെയുള്ള എല്ലാ ദിവസവുമുള്ള കുർബാനയിൽ പങ്കെടുക്കുക. ആകെ പറഞ്ഞ കുരിശിന്റെ വഴി ചെല്ലുന്ന നേരത്ത് ഇങ്ങനെ പോകുമ്പോ കുറച്ച് കരയാറുണ്ടെന്ന് പറഞ്ഞു. എന്തായിരുന്നാലും ഇന്നലേക്ക് കറക്റ്റ് ഒരു മാസം മുമ്പാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. കഴിഞ്ഞൊരു മാസം ഞാനും എൻ്റെ രണ്ട് പെങ്ങന്മാര് റെജിയും റക്സിയും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിച്ചു, ഒരുമിച്ച് പ്രാർത്ഥിച്ചു, ഒരുമിച്ച് സഞ്ചരിച്ചു രാജഗിരി ഹോസ്പിറ്റലിൽ. അമ്മച്ചി എപ്പോഴും പുഞ്ചിരിക്കുമായിരുന്നു. ഇവിടെ ഒരു ട്രക്കിയോസ്റ്റമി എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്തിരിക്കുന്നത് കൊണ്ട് വോയിസ് പുറത്തേക്ക് വരുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാ കമ്മ്യൂണിക്കേഷനും നടത്തുമായിരുന്നു. ബഹുമാനപ്പെട്ട പ്രൊഫഷണൽ അച്ഛൻ ബെന്നിയച്ഛനും ആ സ്ഥിരമെന്ന വണ്ണം അവിടെ വരുമായിരുന്നു. എല്ലാ ദിവസവും തന്നെ വന്ന് അമ്മച്ചിയെ കാണുമായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങളെ കാണുമായിരുന്നു. ബഹുമാനപ്പെട്ട ക്ലീറ്റസിന് ഒരുമിച്ചാണ് ഞങ്ങൾ അവസാനത്തെ രോഗിലേപനം നടത്തിയത്, വിശുദ്ധ കുർബാനയെ കൊടുത്തത്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾക്ക് ഞങ്ങളെല്ലാവരും ആയിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് തോന്നി കുറച്ചുകൂടി അമ്മച്ചിയെ കാണാൻ, കുറച്ചും കൂടി സംവദിക്കാൻ മുറിയിലേക്ക് മാറ്റാമെന്ന്. അങ്ങനെ റൂമിലേക്ക് മാറ്റി ഈ ആത്മാവിനെ അവിടുന്ന് സ്വീകരിക്കണമേ സ്വീകരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്താണ് അമ്മച്ചി മരിക്കുന്നത്. ഞങ്ങൾ മൂന്ന് മക്കൾ, മരുമക്കൾ, കുഞ്ഞുമക്കൾ എല്ലാം ഒരുമിച്ചിരിക്കുന്ന സമയത്താണ് അമ്മച്ചിയുടെ ആത്മാവിനെ ഈശോ സ്വർഗത്തിലേക്ക് വിളിച്ചത്. കാര്യം ശരിയാണ്, അൻപത് വയസ്സിലേക്ക് അടുക്കുമ്പോൾ എനിക്ക് അപ്പനും അമ്മയില്ല ഭൂമിയിൽ. പക്ഷേ എങ്കിലും ദൈവത്തിന്റെ സന്നിധിയിലോട്ടുള്ള ആ, പ്രത്യേകമായിട്ട് ഈ ദിവസം ആ, ഈ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾ ആ, അമ്മച്ചിക്ക് അന്ത്യോപചാരം അർപ്പിക്കാനായിട്ട് എത്തിയ ബഹുമാനപ്പെട്ട പിതാക്കന്മാർ, പ്രത്യേകിച്ച് വളരെ പ്രത്യേകമായി ഇന്നത്തെ ഈ സമാപന ആ, വിലാപ ശുശ്രൂഷയുടെ അവസാന സമയത്തെ ഈ ശുശ്രൂഷ നടത്തുന്ന അഭിവന്ദ്യ ആന്റണി കരിയിൽ പിതാവിനോടുള്ള സ്നേഹവും ആദരവും ഞങ്ങൾ ഓരോരുത്തരുടെ പേരിലും വളരെ പ്രത്യേകമായിട്ട് കുടുംബത്തിൽ പാലാട്ടി കുടുംബത്തിന്റെ പേരിലും ആ, അർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യൽ അച്ഛൻ നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്, ബെന്നി നൽക്കര അച്ഛൻ. ഞാൻ പറഞ്ഞു, അച്ഛൻ എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. പെങ്ങന്മാരായി എല്ലാ ദിവസവും കമ്മ്യൂണിക്കേഷൻ നടത്തുമായിരുന്നു. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, ഏതെല്ലാം വിധത്തിൽ കാര്യങ്ങൾ ക്രമപ്പെടുത്തണമെന്നെല്ലാം. അച്ഛൻ മരണസമയം, മരിച്ച വാർത്ത അറിഞ്ഞ സമയം മുതൽ ഈ സമയം വരെയും ഒരുമിച്ച് യാത്ര ചെയ്തു. അവസാനം ആ സന്ദേശവും നൽകാനായിട്ട് ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. പ്രത്യേകമായിട്ട് അച്ഛനെ അച്ഛനോടുള്ള സ്നേഹവും ആദരവും ഞങ്ങൾ അർപ്പിക്കുന്നു. സി എം ഐ കോൺഗ്രിഗേഷനിലെ ഇവിടെ എത്തിയ വിവിധ വിവിധ പ്രൊവിൻഷ്യൽസിനെ, ബഹുമാനപ്പെട്ട ജനറൽ അച്ഛൻ തോമസ് ചാത്തമ്പറമ്പിൽ അച്ഛനെ, ജനറൽ കൗൺസിലേഴ്സിനെ, വിവിധങ്ങളായ റിലീജിയസ് കോൺഗ്രിഗേഷൻ, പ്രത്യേകിച്ച് M C B S, C S T, Vincentian religious കോൺഗ്രിഗേഷന്റെ religious സുപ്പീരിയേഴ്സിനെയും general അച്ഛന്മാരെയും, വിവിധങ്ങളായ സഭകൾ, സന്യാസ സമൂഹങ്ങളിൽ നിന്ന് വന്ന ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ, സിസ്റ്റർ സുപ്പീരിയേഴ്സിനെ എല്ലാം പ്രത്യേകം സ്നേഹത്തോടു കൂടി ഓർക്കുന്നു. ശരിയാണ്, ഒരുമിച്ച് കുർബാന ചൊല്ലിയും പ്രാർത്ഥിച്ചും ഇനിയും അമ്മച്ചിയെയും അപ്പച്ചനെയും കണ്ടുമുട്ടാനുള്ളൊരു അവസരം സ്വർഗീയ പിതാവ് തരും. അതാണല്ലോ നമ്മുടെ വിശ്വാസം. എൻ്റെ ഒരു സെക്കൻഡ് ഫാമിലി പോലെ സി എം ഐ കുടുംബമാണ് എൻ്റെ ആദ്യ കുടുംബമെങ്കിൽ, ഒരു രണ്ടാം കുടുംബം പോലെ ഒരുമിച്ച് എൻ്റെ ശുശ്രൂഷ മണ്ഡലം ഏറ്റവും അധികമായിരുന്നത് നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നതുപോലെ ശാലോം മീഡിയയുടെ ശുശ്രൂഷയായിരുന്നു. ഇന്ത്യയിലെ ശാലോം ടി വിയുമായി ബന്ധപ്പെട്ടും അമേരിക്കയിലെ ശാലോം വേൾഡുമായി ബന്ധപ്പെട്ടുമാണ് ഞാൻ മിക്കവാറും യാത്രകളും സുവിശേഷ ശുശ്രൂഷകളും മുഴുവൻ ഞാൻ നടത്തിയിട്ടുള്ളത്. ആ പ്രത്യേകിച്ചും സുപ്പീരിയേഴ്സ് അനുവദിച്ചില്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുക എളുപ്പമല്ലെങ്കിലും പക്ഷേ ഇവരൊരുക്കിയ വഴി വഴി സംബന്ധമായി എല്ലായിടങ്ങളിലും പോയി വിവിധങ്ങളായ ഭാഷകളിൽ ഇംഗ്ലീഷിലും മലയാളത്തിലും സ്പാനിഷിലുമായി ഒട്ടേറെ പേർക്ക് ഈശോയെ കൊടുക്കാനായിട്ട് അനുവദിച്ചു. ശാലോമിൻ്റെ ഒട്ടേറെ ശുശ്രൂഷകർ ഇന്നുണ്ട്, വന്നു പോയി. ശാലോമിൻ്റെ ഫൗണ്ടിങ് ഡയറക്ടറായ ശ്രീ ബെന്നി പുന്നത്തറയും എക്സിക്യൂട്ടീവ് ഡയറക്ടറായ പ്രൊഫസർ കെ ജെ മാത്യുവും ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. ശാലോം ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ രാജ്യങ്ങളിൽ നിന്ന് Australia, Ireland, U K, U S, പ്രത്യേകിച്ചും ഈ രാജ്യങ്ങളിൽ നിന്ന് വന്ന റെപ്രസെൻറ്റേറ്റീവ്സിനും ഇന്ന് ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഈശോയുടെ നാമത്തിൽ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. നമുക്കൊരുമിച്ച് ജീവന്റെയും നാഥന മരണത്തിൻ്റെയും നാഥനായ ഉയർപ്പിൻ്റെയും കാരണമായ കർത്താവിൽ നമ്മളെ തന്നെ അർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ.